ഹായ് ഗൈസ്, അപ്പൊ ദേ ഇന്ന് മഴയൊന്നും ഇല്ല. ഇത്രയും ദിവസം മഴയെന്ന് എനിക്കത് രണ്ടാഴ്ച മേലെ മഴയോട് മഴ തന്നെയായിരുന്നു.
അപ്പൊ അതുകൊണ്ട് നമ്മുടെ റോണോന് പുറത്തോട്ട് ഇറങ്ങാനും ഒന്നിനും പറ്റില്ല. അപ്പൊ റോണോന് വീടിന്റെ അകത്ത് തന്നെയായിരുന്നു കേട്ടോ ഫുൾ ടൈം ഞങ്ങൾ നിർത്തിയേക്കണത്. അതുകൊണ്ട് ഇവിടെ തന്നെ ഓടിക്കളിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ, റോണോന് ബോറടി.
അപ്പൊ നമ്മളിപ്പോ ഏഹ്
മഴ ആ മഴ വരുമ്പത്തേക്ക് ഷെഡിലോട്ട് കയറി കിടക്കും. മഴ തീർന്നു കഴിയുമ്പോ പിന്നെ അവൻ ഓടിക്കളിക്കും. ഏ ഇതൊക്കെ തന്നെ
അങ്ങനെയായിരുന്നു അവന്റെ പരിപാടി കാര്യങ്ങൾ. അത് കാരണം അവനും ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ ഫുൾ ടൈം അവന്റെ കൂടെ ഇരുന്ന് കളിയൊക്കെ ആയിരുന്നു.
നമുക്ക് നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണ്.
ആ
അതായത് വീടിനകത്ത് തന്നെ കുറെ നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പത്തേക്ക് മഴ വന്നു കഴിയുമ്പോ ഒന്നും ഒന്നും ചെയ്യും പണികളൊന്നും മര്യാദക്ക് കിടക്കണില്ല. ഇത് കണ്ടില്ലേ, മുറ്റടിച്ചിട്ട് തന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ടേ മുറ്റടിച്ചിട്ട് ആകെ പാടെ മഴ തോരാതെ നിന്നപ്പോഴത്തേക്ക് അടിക്കാൻ പറ്റില്ല. അപ്പൊ ഇന്നാണ് ഒന്ന് ഇതായേക്കണത് അല്ലേ?
അപ്പൊ നമ്മളിന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോ നമ്മുടെ കുറേ റംബൂട്ടാനും അതുപോലെ സപ്പോർട്ടൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകണ്ട ഗൈസ്. അപ്പൊ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ശരിക്കും സങ്കടം വന്നിട്ട് ബിനീഷക്കാണെങ്കിൽ ഭയങ്കര സങ്കടം.
കോഴി അത് സങ്കടം. അതെ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ അതേ വളഞ്ഞു തിരിഞ്ഞി കാറ്റത്ത് വളഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ കിടക്കത്.
ഇതല്ല എല്ലാ ഒക്കെ വളഞ്ഞു തിരിഞ്ഞിങ്ങനെ അതിനൊക്കത്തിനെ ഒന്ന് നേരെ ആക്കണം.
അതെ, നേരെ ആക്കണ റംബൂട്ടാനെല്ലാം കൊഴിഞ്ഞു പോയി കൈ.
പിന്നെ ഇത് നോക്കിയേ, നമ്മുടെ റംബൂട്ടാൻ കണ്ട ഗൈസ് എത്ര മണി കൊഴിഞ്ഞു കിടക്കണേ നോക്കി.
സങ്കടം വന്നു കണ്ടിട്ട്.
സങ്കടം വന്നിട്ട് എല്ലാം കൊഴിഞ്ഞു പോണേണ്.
പിന്നെ റോണോന് എന്റർടൈൻമെന്റ് ആണ്.
നോക്കി റോണൻ എന്റർടൈൻമെന്റ് അവനെടുത്തോണ്ട് പോകണ്ട. ഇതിനകത്ത് ഇപ്പൊ കുറച്ച് എള്ള് എല്ലാം എല്ലാം ഒക്കെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് അങ്ങനെ പോണേ. അത് കാരണം ഭയങ്കര സങ്കടമായിട്ട് നിൽക്കണം. എന്തോരം എന്നറിയോ,
ദേ ഇതിനകത്ത് എന്തോരം ഈ കൊലയിൽ എന്തോരം ഡൈ ഒരൊറ്റ കൊല.
ഇത് നിറയെ ഉണ്ടായതാണ് ഈ കൊലയില്.
ദേ ഈ കൊലയിൽ ഇനി ഒരെണ്ണം ഉണ്ട്.
അതെ, എല്ലാം അങ്ങനെ പോയി പോയി പോയിക്കൊണ്ടിരിക്കണ. റോണോ ഇതിൽ നിന്ന് ഇങ്ങനെ പിറക്കി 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 എടുക്കോട്ടെ. ഇവിടെ മാത്രമല്ല കേട്ടോ ഗൈസ്, അപ്പുറത്തൊരു റംബൂട്ടാനുണ്ട്, അവിടെയും അതുപോലെ തന്നെയാണ് സംഭവിച്ചത്.
എന്നിട്ട് അവിടെ
അതാണ് ഈ മഴയത്ത് നമുക്ക് കിട്ടിയേക്കണ ഒരു നല്ല പണി. ഇതാണല്ലോ, ഇത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കൊഴിഞ്ഞു വീണക്കണ താഴെ. ഒന്നും പറയണ്ടതേ, ഇവന് ഈ കളിയാണ്, ഇവന് വേറെ പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം അവന് കളിക്കുക എന്നുള്ള ചിന്ത മാത്രമാണ് അവന്റെ കൂടെ ഉള്ളത്.
അതെ,
അപ്പൊ ഇന്ന് നമ്മൾ വീട് ക്ലീൻ ചെയ്യാൻ പോണേ, കുറെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ. അപ്പൊ അത്
അതായത് ഇത്ര ദിവസമായിട്ട് വെറുതെ ഇരിപ്പായിരുന്നല്ലോ, നമുക്ക് പണികളും കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പൊ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും നടത്താന്ന് വിചാരിച്ചു.
അപ്പൊ സിങ്ക് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായി. അപ്പൊ അതും വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അത് നല്ലതാണോ ഇല്ലെന്നൊക്കെ നമുക്ക് നോക്കണമല്ലോ.
ആ അത് കാരണം എന്താന്ന് വെച്ചാല് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഈ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ചു ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, നിങ്ങൾ കാണിച്ചില്ല. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്ത് വാക്യൂം ക്ലീനർ മാത്രം കാണിച്ചിട്ട് നിങ്ങൾ കാണിച്ചില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ഇത്
അപ്പൊ എന്തായാലും ഈ പ്രോഡക്റ്റ് കൂടി ഞങ്ങൾക്ക് കാണിച്ചുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ എല്ലാരും കണ്ടു.
എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യണ്ട, നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതെ, നമുക്ക് പണി സമയലാഭമാണ്.
നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയാം.
അതായത് നമ്മൾ തേച്ചൊരച്ച് മിനുക്കിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരൊറ്റടിക്ക് പോകുമ്പോന്നൊരു തീരും. അതെങ്ങനെയാന്നുള്ളത് നിങ്ങൾ കണ്ടോ. അപ്പൊ ഡ്യൂട്ടി തുടങ്ങാൻ പോണത് എന്തെന്ന് പറയുന്നത് ഞായറാഴ്ച ചെയ്തുകൊണ്ട് കെട്ടിയന്മാരുടെ ഡ്യൂട്ടിയാണ്. അപ്പൊ ആ കെട്ടിയന്മാരാണ്
അതായത് ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ എന്റെ ഡ്യൂട്ടിയാണെന്നാണ് എപ്പോഴും പറയണത്. കാരണം ഞായറാഴ്ച ഞാൻ ചെയ്യണമല്ലോ,
എനിക്ക് എനിക്ക് ബിരിയാണി ഉണ്ടാക്കി തന്നെ വീട്ടിലെ പണിയൊക്കെ ചെയ്തോളാം, ബാക്കിയുള്ള ദിവസം ഞാൻ ചെയ്യും. നമുക്ക് റെസ്റ്റ് വേണ്ടേ? അപ്പൊ ആ
അത് വേണം കേട്ടോ. റെസ്റ്റ് എന്തായാലും നമ്മൾ കൊടുക്കും. അപ്പൊ അത് കാരണം എന്തായാലും നമ്മുടെ
അതെ, അപ്പൊ എന്തായാലും നമ്മുടെ അഗാരോയുടെ ഇലക്ട്രിക് സ്പിൻ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഇച്ചായി ഇന്ന് പണിയെടുക്കാൻ വേണ്ടിട്ട് പോണത്.
ഈ മോഡല് റോയലും കൂടിയാണ്.
അതെ
അപ്പൊ അത് കാരണം എനിക്ക് കുറച്ചും കൂടി സിമ്പിൾ ആയിരിക്കും ഇത് ചെയ്യാനായിട്ട്, സമയലാഭമാണ്.
അതെ, സമയലാഭമാണ്.
പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു പ്രാവശ്യം നമ്മൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ് മിനിറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റൂട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ബോക്സ് ഒന്ന് തുറന്നു നോക്കാം, അതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത്.
അപ്പൊ ദേ ഇത്രയാണ് ഈ ബോക്സിൽ ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് കാര്യങ്ങൾ. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഗ്യാരണ്ടി കടലാസ് അങ്ങനെയുള്ള ഇതുണ്ട്. ഇതിനകത്ത് നമുക്ക് എത്രയാണ്? വൺ ഇയർ അല്ലേ?
അതെ,
വൺ ഇയർ വാറന്റി ഉണ്ട്. പിന്നെ ഒരു ആറ് മാസത്തിന്റെ
എക്സ്റ്റെൻഡ് ചെയ്യാനും നമുക്ക് ഇതിനകത്ത് പറ്റുമോട്ടാ.
ചെയ്യാനുള്ള,
അപ്പൊ അതുപോലെ തന്നെ ഈ പ്രോഡക്റ്റിൽ ഇത് കണ്ടില്ലേ, ഈ കാണുന്നുണ്ട് യു എസ് ബി കേബിൾ ആണ്. ഇത് നമുക്ക് യു എസ് ബി ആണ്, അതുപോലെ തന്നെ സി ടൈപ്പും ആണ്.
നമുക്ക് ഫോൺ ചാർജ് ചെയ്യണമല്ലോ അല്ലേ?
ഫോൺ ചാർജർ തൊണ്ണൂറ് ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ ഇത് നമുക്ക് തൊണ്ണൂറ് മിനിറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് അവർ പറയണത്.
അങ്ങനെ ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ ഉണ്ട് നമുക്ക് കിട്ടണുണ്ട്. ഇതെന്തെന്നാണ് ഇതിനെ പറയണത്?
ബ്രിസിൽ ബ്രഷ്,
ബ്രിസിൽ ബ്രഷ്. ഒരു മൂന്ന് ബ്രിസിൽ ബ്രഷ് ഉണ്ട്. അതായത് ബാത്റൂം ക്ലീൻ ചെയ്യാനും പിന്നെ സിങ്ക് കോർ, ഇത് സിങ്ക് കോർണർ, സിങ്കുകളെല്ലാം യൂസ് ചെയ്യാൻ നമുക്കിത് പറ്റും കേട്ടോ.
ഇത് കോർണറുകള്. അതെ അതെ.
ഇതാണ് വെൽക്രോ ഹെഡ്. ഇതാണ് ഇതിനകത്ത് നമുക്കിങ്ങനെ ഘടിപ്പിച്ചിട്ട് ഈ ഈ ഒരു മോട്ടറിൽ ചെയ്യാം. ഇത് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഓ സ്പീഡ് സ്പീഡ് കുറക്കാം, അങ്ങനെയൊക്കെ ഇത് യൂസ് ചെയ്യാം.
പിന്നെ ഈ ഈ പച്ച കാണുന്നതില്ലേ, നമ്മളിത് ഓണാക്കുമ്പോ ഈ പച്ച കാണുന്നത് നമ്മൾ ചാർജ് ചെയ്യുമ്പോ ചാർജ് കയറി കയറി വരുന്ന ഇതാണ്.
ഉം. അതെ.
പിന്നെ ഓഫും ഓണും എല്ലാം ഈ ഒരു ബട്ടണേ ഉള്ളൂ.
അപ്പൊ പിന്നെ അതുപോലെ നമുക്ക് ചാർജ് ചെയ്യണത് കണ്ടത് ഇതിനകത്ത് ഒരു ഇതുണ്ട് കേട്ടോ. കണ്ടത് ഇതിങ്ങനെ പൊക്കി പൊക്കിയിടത്, ഇത് പൊക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാണ് ഇതിനകത്ത് ഇതുവഴിയാണ് നമ്മുടെ നമുക്ക് സുഖമായിട്ട് ചാർജ് ചെയ്യാനും എല്ലാം പറ്റും കേട്ടോ.
ആ ചാർജ് ചെയ്യും.
സി ടൈപ്പ് വഴിയാണ് നമ്മൾ ചാർജ് ചെയ്യണത്.
ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാനിത് അത് ഞാൻ ഇവിടെ വല്ലയിടത്തായിരിക്കും വിചാരിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് നമുക്ക് കണ്ട ഈ ഇപ്പൊ ഈ കാണുന്ന ഹോള് കണ്ടില്ലേ, ഇത് നമുക്കിപ്പോ ഇത്ര ഉള്ളു പിടിയുള്ളൂ.
ആ
ഇത് നമുക്ക് കണ്ട ഈ ഒരു പൈപ്പ് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് നല്ല നീളത്തിൽ നമുക്ക് ചെയ്യാനും പറ്റും കേട്ടോ.
കൊണ്ടാ.
ഇത് ഇതേപോലെ തന്നെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഘടിപ്പിക്കാൻ പറ്റും. ഇതുപോലെ ഇതേപോലെ ത്രെഡാണ്, ഇങ്ങനെ ത്രെഡ് വഴി നമുക്ക് ടൈറ്റ് ചെയ്യാം. അതുകൊണ്ട് എന്താ ഇത് അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു ത്രെഡ്, അപ്പൊ നമുക്ക് ഇതിന്റെ നീളം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
അതായത് നമുക്ക് ജനലുകള് കാര്യങ്ങളൊക്കെ
കാരണം ഇപ്പൊ നമുക്കിപ്പോ ഇവിടെ ഒന്നും കയ്യെത്തൂല, ഈ കോർണറൊക്കെ നമുക്ക് കയ്യെത്താൻ ബുദ്ധിമുട്ടാകുമ്പോഴത്തേക്ക് ആ കോർണറിലൊക്കെ അതുകൊണ്ട് അത്രയും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
അതെ വേണ്ട.
പിന്നെ അതേപോലെ തന്നെ
പിന്നെ വിട്ടു പോകുന്നുള്ള പേടി വേണ്ട അല്ലേ?
ആ ഇത് അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ട് ഈ വെൽക്രോ ഹെഡ് ഇതിനകത്ത് നമുക്ക് സിമ്പിൾ ആയിട്ട് ഘടിപ്പിക്കാൻ പറ്റും കേട്ടോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് ഇത്ര ഉള്ളൂ ഇതിന്റെ പരിപാടി. ഇതിങ്ങനെ സിമ്പിൾ ആയിട്ട് ഘടിപ്പിക്കുക. അതേപോലെ തന്നെ നമുക്ക് വേണ്ട നമ്മുടെ ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്യാനും കാറ് ക്ലീൻ കാറിലെ കാറിന്റെ ഗ്ലാസ് ഗ്ലാസ് അതേപോലെ തന്നെ നമുക്ക് മറ്റേ മിററുകൾ എല്ലാം ഇതുപോലെ ജസ്റ്റ് ഉണ്ട്. ഇത്രയൊന്നും ഘടിപ്പിക്കേണ്ട ആവശ്യമേ ഉള്ളൂ.
അതെ,
സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ പറിച്ചെടുക്കുകയും ചെയ്യാം.
ഇതെല്ലാം കഴുകി വാഷ് ചെയ്ത് നമുക്ക് ഉണക്കിയെടുക്കാം അല്ലേ?
ആ കഴുകി ഇത് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കഴുകി വാഷ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇപ്പൊ എല്ലാവരും ഉപയോഗിക്കുന്നത് ഇങ്ങനെ വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് പോകൂലെന്ന് ഇല്ല, ഇത് സിമ്പിളായിട്ട് പോകും.
അങ്ങനെ പോകത്തില്ല അല്ലേ?
അത്രയും നല്ല സ്ട്രോങ്ങിലാണ് ചെയ്തേക്കുന്നത്.
അതെ,
ഇപ്പൊ ജസ്റ്റ് കണ്ടോ, നമുക്ക് ഇത് ഓണാക്കി കഴിഞ്ഞാൽ സ്പീഡ് കൂട്ടാം കുറക്കാം, അങ്ങനെയൊക്കെ ഇതിൽ യൂസ് ചെയ്യാം. ഇതുപോലെ തന്നെയാണ് എല്ലാത്തിനും. ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മളിപ്പോ മിററിൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി, അപ്പൊ നമുക്ക് ആ മിറർ ഉണക്കാനായിട്ട് ഇത് വെക്കാം.
അത് തൂത്തെടുക്കാൻ അല്ലേ?
നല്ല സുഖമായിട്ട് ഇതിങ്ങനെ നല്ല ക്ലീൻ ആയിട്ട് വരും കേട്ടോ മിററൊക്കെ. അപ്പൊ അത് അതിന് യൂസ് ചെയ്യാം. അതേപോലെ തന്നെയാണ് ഈ കാണുന്ന സ്പോഞ്ചുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് അതേപോലെ ഇതുപോലെ ഘടിപ്പിക്കാം, സിമ്പിളായിട്ട് വരും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബ്രിസിൽ ബ്രഷ്.
ബ്രിസിൽ
ഈ ബ്രിസിൽ ബ്രഷ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് നമുക്ക് ഇതുണ്ട്, ഇതേപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഊരിയെടുക്കാം.
അത്
എന്നിട്ട് ഈ ബ്രിസിൽ ബ്രഷ് ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോർണറൊക്കെ ഇല്ലേ, ഇപ്പൊ അതായത് അതെ നേരത്തെ നമ്മൾ കാണിച്ച പോലെ ഈ കോർണറൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ കോർണറൊക്കെ നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിവിടെ ഇങ്ങനെ കോർണർ വരുന്നത് കേട്ടാ, ഈ കോർണറൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടാ. അത്രയ്ക്കും നല്ല അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ളത് ഇതിങ്ങനെ സിമ്പിളായിട്ട് പോരാ. പിന്നെ ഇത് നമുക്ക് ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് ബാത്റൂമിൽ യൂസ് ചെയ്യാം, നമ്മുടെ ടൈലൊക്കെ പോളിഷ് ചെയ്യാം, നമ്മുടെ അതേപോലെ തന്നെ നമ്മുടെ മിറർ മറ്റേ ടേബിളൊക്കെ ഇല്ലേ, ടേബിളിലെ മിററൊക്കെ നല്ലോണം പോളിഷ് ചെയ്യാം. അടിപൊളിയാണ്. അപ്പൊ സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവും അറിയാം. സിങ്ക് മിററൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും, ഇതിന്റെ പെർഫോമൻസ് എന്താണെന്ന് അറിയണം.
അപ്പൊ എന്തായാലും ഞാൻ സിങ്ക് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാട്ടോ എങ്ങനെയാണെന്നുള്ളത്.
ഈ സിങ്ക് ഇത്തിരി അഴുക്കായിട്ടൊക്കെ ഉണ്ട് ഇന്ന് രാവിലെ നമ്മൾ യൂസ് ചെയ്തിട്ട് കേട്ടാ.
അതെ അതെ അതെ. പിന്നെ ഇവിടെ പാത്രമൊക്കെ കഴുകലെല്ലാം
കണ്ട ഇങ്ങനെ സിങ്ക് നമുക്ക് നല്ല ഓണം ക്ലീൻ ചെയ്തെടുക്കാട്ടാ. ഇത് കണ്ടില്ലേ ഗൈസ്,
നമ്മളൊന്നും ചെയ്യ നമ്മൾ ഈ കൈയിട്ട് ഇങ്ങനെ ഇട്ട് കാണിക്കണ്ട, ഇങ്ങനെ ഉരക്കണ്ട കാര്യം ഇത് തന്നെ കൊണ്ടുപോയിക്കോളും. കണ്ടില്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതാക്കി കൊടുത്താൽ മതിയേ.
കണ്ടാ, അതായത് നല്ല പോളിഷ് ചെയ്ത പോലെ നമ്മുടെ സിങ്കൊക്കെ പുതിയതുപോലെ കിട്ടും കേട്ടാ.
അതെ,
അതേപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഈ കോർണറൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ആ കോർണർ ഒന്ന് ക്ലീൻ ചെയ്യണത് കാണിച്ചു കൊടുത്താലോ നമുക്ക്? ഏഹ്
ഞാനിപ്പോ സ്ലോ ആക്കിട്ടാ.
ഇപ്പൊ സ്ലോ ആക്കി നമ്മൾ സ്പീഡ് കുറക്കണമെങ്കിൽ അതും കുറക്കാം. ഓക്കെ, ഇനി ഞാൻ ആ കോ അതായത് മൊത്തത്തിൽ ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. ഞായറാഴ്ച ഡ്യൂട്ടി എന്ത് ചെയ്യണം, അത് മറന്നുപോയി ഫിനിഷ് ചെയ്യാതെ കുറച്ചു നേരം ഫിനിഷ് ചെയ്യേണ്ടതാ. അപ്പൊ നമുക്ക് ഈ ഒരു ബ്രിസിൽ ബ്രഷ് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യണ സമയത്ത് കണ്ട നമുക്ക് ഇതിന്റെ അകത്തോട്ടൊന്നും പോകില്ല. അപ്പൊ അതിനുവേണ്ടി നമുക്ക് കണ്ട ഈ ബ്രിസിൽ ബ്രഷിന്റെ കോർണർ യൂസ് ചെയ്യുന്ന ബ്രഷ് ഉണ്ട്. ഇത് അതുപോലെ ഇതേപോലെ തന്നെ നമുക്ക് ഈ കോർണർ ഈ എഡ്ജ് ഒക്കെ നല്ല ഭംഗിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് സ്പീഡ് വേണമെങ്കിൽ സ്പീഡ് കുറക്കാന്നൊക്കെ നിങ്ങളോട് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ഈ എഡ്ജ് ഈ എഡ്ജൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് ഇങ്ങനെ എടുക്കാം കേട്ടോ. നോക്കിയേ, ഈ എഡ്ജിലൊക്കെ നമ്മുടെ ചെരുക്കിലും കയറി ഇങ്ങനെ ഈ ഒരു കറുത്ത പാടുകളൊക്കെ കയറി പിടിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ എഡ്ജൊക്കെ നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും.
പിന്നെ വെള്ളം നനഞ്ഞാ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, വാട്ടർ പ്രൂഫ് ആണ് ഈ സാധനം.
അതെ
സ്പീഡ് കുറക്കണം, നമുക്ക് ഇവിടേക്ക് വരുമ്പോ ഇത്രയും സ്പീഡ് വേണ്ട, ഈ സ്പീഡിൽ തന്നെ ചെയ്താൽ മതി.
അതെ.
അപ്പൊ അത് കാരണം എനിക്ക് സത്യത്തിൽ ഇപ്പൊ സൺഡേ ഡ്യൂട്ടി വന്നപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയാണ്. കാര്യം പെട്ടെന്ന് ക്ലീൻ ചെയ്യും.
പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ സൈഡ് ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല, അതും കൂടി നീ ക്ലീൻ ചെയ്യേണ്ടി വരും.
അത് ഞാൻ ക്ലീൻ ചെയ്ത് തരാനല്ലോ കണ്ടോ, ഈ സൈഡൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പൊ നല്ല രസമല്ലേ ക്ലീൻ ചെയ്യാനൊക്കെ. നോക്കി ഏത് കോർണർ ഏത് മുക്കിലും മൂലക്കും എത്തും.
അതെ,
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിൻഡോയൊക്കെ വന്നാലും അതിന്റെ മൂലയൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യാട്ടാ. ഇനി നമുക്ക് മിറർ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാലോ.
ക്ഷീണിച്ച് ഞാൻ പണിയൊക്കെ ക്ഷീണിച്ച്.
പണിയെടുത്ത് ക്ഷീണിച്ചത് ഇത് നോക്കിയപ്പോ നമ്മുടെ സിങ്ക് നോക്കി നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഈ ടൈലൊക്കെ ഉണ്ടോ ഇങ്ങനെ കറുത്ത് പിടിച്ചിരുന്നതാന്ന് നോക്കി.
നീ കോർണറിൽ നോക്കിയാ മതിയല്ലോ.
ടൈലൊക്കെ നമ്മള് അത് ഈ കോർണർ തന്നെ നിങ്ങൾ കണ്ടാ മതി, കോർണർ എങ്ങനെ ഇരുന്ന് വെച്ചാൽ കോർണറാണ്.
അതെ,
അത്രയും നല്ല ഭംഗിയായിട്ട് ക്ലീൻ ചെയ്യട്ടെ. ഇനി നമ്മൾ പോണെങ്കട മിറർ ക്ലീൻ ചെയ്യാം.
എന്തായാലും ഞാൻ ഇച്ചാരെ കൊണ്ട് മുട്ട പണിയാണ് എടുപ്പിക്കുന്നത്. അവൾ പണി തുടങ്ങി കേസ്, ഒന്നും പറയാനില്ല. ഇത് നോക്കിയേ, നമ്മള് ഗ്ലാസ് നമ്മുടെ ഇസയൊക്കെ വന്നപ്പോഴേ നിറയെ പാടാണ്. അതായത് ആ പിടി, അതായത് ദേ ഇവിടെ കണ്ട പാട് കണ്ട, അതായത് ഇതേപോലെ നിറയെ പാടായിരുന്നു ഇവിടേക്കാ.
പിള്ളേരാണ് കേറി പിടിക്കും ഇതിനകത്ത്.
അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിട്ട് ഇച്ചായി ഇവിടെ ക്ലീൻ ചെയ്തു. നമ്മുടെ ഗ്ലാസും കാര്യങ്ങളെല്ലാം ചെയ്യണത് ദേ ഈ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, സോഫ്റ്റ് ആയിട്ടുള്ള.
കേട്ടോ, ഈ ഒരു സോഫ്റ്റ് ബ്രഷ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ
അതാകുമ്പോ നമുക്കിങ്ങനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കാം.
അതെ,
ഇതിനകത്ത് നിറയെ പാടും കാര്യങ്ങളൊക്കെയായിരുന്നു. ഇത് നോക്കിയേ, നല്ല രസമല്ലേ? നമുക്ക് ഇങ്ങനെ പൂക്കളൊക്കെ ഇടുന്ന പോലെയൊക്കെ കാണിക്കാം.
അയ്യോ
അല്ല, ഇത് നമുക്ക് നല്ല സ്പീഡിൽ ചെയ്യാടാ,
അതെ, അതായത് നമ്മ വെള്ളം മുക്കി തുണി പിഴിഞ്ഞ് തുടക്കണേനേനും അല്ലേ പെർഫെക്റ്റ് ആയിട്ട്.
നല്ല പെർഫെക്റ്റ് ആയിട്ട്. ഇനിയിപ്പൊ ഇത് ഇത് ഉണക്കാനായിട്ട് വേറെ പ്രോഡക്റ്റ് ഉണ്ട്, ഞാൻ കാണിച്ചത് ഇതിന്റെ ഒപ്പം തന്നെ. ഏടാ, നമ്മൾ ഈ ഒരു സ്പോഞ്ച് വെച്ചിട്ട് നമുക്ക് ഇതിന് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ.
കണ്ടോ, ഇത് ഇത് നോക്കി നല്ല സ്പോഞ്ച്, നമ്മളെ കുട്ടികളുടെയൊക്കെ മെത്തയില്ലേ ആ ഒരു ഇതാണ്.
ഫ്രിഡ്ജിലോട്ട് ബൈ. അതേപോലെ.
അപ്പൊ അത്രയും ഇതുകൊണ്ട്
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കാറ് ക്ലീൻ ചെയ്തതാണ്, അതുകൊണ്ട് കാറ് ക്ലീൻ ചെയ്യണ കാണിക്കാത്തത്. അപ്പൊ ഇന്നെന്തായാലും നമുക്കൊരു പണിയടാ. ഇതുണ്ട് ഇത് ഈ വെള്ളമൊക്കെ ഇങ്ങനെ തുടച്ച് തുടച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കോട്ടാ.
ഞാൻ ചെയ്തോട്ടെ, അത് അത് ഞാൻ ചെയ്തോട്ടെ.
ഏഹ് സൺഡേ is husband ജോലി,
സൺഡേ is husband ജോലി.
അങ്ങനെയല്ലേ പറഞ്ഞ?
അതെ
എടാ, ഇത് നമുക്കിങ്ങനെ വെള്ളം ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ക്ലീൻ ചെയ്ത് എടുക്കാട്ടാ.
അതെ,
ഇത് മൊത്തത്തിൽ ഇങ്ങനെ ക്ലീൻ ചെയ്ത്. അപ്പൊ നേരത്തെ ഉണ്ടായ ആ പാടൊക്കെ ഇല്ലേ നിമിഷ, അതൊക്കെ പോയി നോക്കി നല്ല ക്ലീൻ ആയിട്ട് അടിപൊളി സൂപ്പർ ഉണ്ട്.
അതെല്ലാം പോയി.
നമ്മുടെ മിക്ക വീടുകളിലെയും ബെഡ്റൂമിന്റെ ഒക്കെ പുറത്തുള്ള ബാത്റൂം മറ്റേ മിറർ കണ്ടതാ, ഭയങ്കര പൊടി അതും ഇതൊക്കെ പിടിച്ചേക്കറോ കിടക്കണായിരിക്കുമല്ലോ.
ആ പൊടിയും ഇതൊക്കെയാണ്. അതെ, പിന്നെ ബാത്റൂമിന്റെ ഞാൻ പറയട്ടെ, ചിലവർക്ക് ബാത്റൂമിന്റെ ഉള്ളിൽ നമ്മ ഹോട്ടലിലൊക്കെ പോയി കണ്ടിട്ടില്ലേ മറ്റേ ചില്ല് ചില്ലിന്റെ ബാത്റൂം, അവിടെ ക്ലീൻ ചെയ്യാൻ മെയിൻ അല്ലേ?
നീ നോക്കി അതിനൊക്കെ ഭയങ്കര ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചേട്ടാ, ഇതിനി ഉണങ്ങി വരുമ്പോ നല്ല ഭംഗിയായിരിക്കും. ഉണങ്ങി വരുമ്പോ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടാ.
എനിക്കിനി കണ്ണാടി ഇവിടെ നിന്ന് നോക്കാം.
കേട്ടാ, ഇതിപ്പോ നോക്കിയ നിങ്ങൾ നോക്കിയത് ക്ലീൻ ആയിട്ടുണ്ടെന്ന് ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെയാണോ ക്ലീൻ ആയേക്കണേന്ന് ചോദിക്കും. ദേ നമ്മുടെ ഇവിടുത്തെ മിറർ നോക്കും നിങ്ങൾ, എന്തോരം പാടും ഇതൊക്കെ ആയിട്ട്.
ഈ സൈഡിൽ കാണിച്ചു കൊടുക്കാം. അപ്പൊ കറക്റ്റ്
ഈ സൈഡിൽ നിന്നാകുമ്പോ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും കേട്ടാ. ഇതാണെങ്കിൽ പോളിഷ് ചെയ്യാൻ പോലും പറ്റാത്ത നല്ല പാടുകളൊക്കെ ആയിട്ട് നിൽക്കണേ. ആ സമയത്ത് നിങ്ങൾ ഇത് നോക്കിയേ, നല്ല ക്ലീൻ ആയിട്ട് നിൽക്കണേ കേട്ടാ.
അടിപൊളി.
അത്രയും ഭംഗിയാണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പൊ എന്താ ചെയ്യേണ്ട?
അപ്പൊ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ വേണ്ടവരെല്ലാവരും ചെക്ക് ചെയ്ത് നോക്കി വാങ്ങുക. അപ്പൊ ഞങ്ങൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരും. നമ്മളെ ഡേ my life കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടിച്ചു പൊളിച്ചുള്ള ഒരു വ്ളോഗൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.